ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ റെസിപ്പി ഒരു മുട്ട ഒരു നേന്ത്രപ്പഴം വെച്ചിട്ട് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു ഈവനിങ് സ്നാക്കാണ്. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള Eveningsnack എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതാ ഞാൻ നല്ല പഴുത്ത അത്യാവശ്യം വലുപ്പമുള്ളൊരു നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. നല്ല പഴുത്ത നേന്ത്രപ്പഴം തന്നെ എടുക്കാൻ നോക്കണേ. ഇതൊന്ന് ആവിയിൽ വേവിച്ചെടുക്കാം. ഇതൊന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല പഴുത്ത നേന്ത്രപ്പഴം എടുക്കുമ്പോഴേ കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. ഇതിൻ്റെ കൂടെ ഒരു മുട്ട ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് മധുരത്തിന് വേണ്ടി അരക്കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അരക്കപ്പ് പഞ്ചസാര നോർമൽ മധുരമായിരിക്കും കേട്ടോ. 3 ഏലക്കായ ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1/4 ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആദ്യം നന്നായിട്ടൊന്ന് അരച്ചെടുക്കണേ ഇത്. അപ്പോൾ ഇതാ ഞാനങ്ങനെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് അരക്കപ്പ് കോൺഫ്ലോർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് 2.25 കപ്പ് തേങ്ങാപ്പാലാണ്. അത്യാവശ്യം കട്ടിയുള്ള തേങ്ങാപ്പാൽ തന്നെ ഒഴിച്ച് കൊടുക്കട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കട്ടെ ഇത്. ഈ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു നുള്ളു ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് അരച്ചെടുക്കട്ടെ ഇത്. ഇനി ഇതൊന്ന് അരിച്ചിട്ട് വേണം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാൻ. പഴത്തിൻ്റെ നാരുകളും ഏലക്കായുടെ തൊലികളൊക്കെ ഉണ്ടാവും കേട്ടോ. ഇതിൻ്റെ കൂടെ 1 ടീസ്പൂൺ നെയ്യും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. സ്റ്റവ് ഓൺ ആക്കിയിട്ടൊന്ന് കുറുക്കിയെടുക്കണേ. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുക്കട്ടോ. ഒരുപാട് സമയമൊന്നും വേണ്ട, ഒരു 10-15 മിനിറ്റ് മതി കേട്ടോ കുറുകി കിട്ടാൻ. അത്യാവശ്യം കുറുകി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കൈയെടുക്കാതെ വേണം ഇളക്കിക്കൊണ്ടിരിക്കാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് അങ്ങനെ കട്ട കെട്ടും കേട്ടോ. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ നെയ്യും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒന്നും കൂടെ കുറുക്കിയെടുക്കാം. ഒരു 5 മിനിറ്റ് കൂടി വെച്ച് കൊടുത്താൽ മതി. അത്യാവശ്യം കുറുകി വരുന്നുണ്ട് ഇപ്പോൾ ഇത്. അപ്പോൾ ഇതാ പാനിന്ന് വിട്ട് വരുന്നൊരു പാകമായിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് കേട്ടോ വേണ്ടത്. ഈ സമയം നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. ഇതേപോലെ ഒരു പാത്രത്തിൽ കുറച്ചൊരു നെയ്യ് തടവി കൊടുക്കാം. ചൂടോട് കൂടെ തന്നെ ഒഴിച്ച് കൊടുക്കണം. ഇത് തേങ്ങാപ്പാലിന് നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതൊന്ന് ആറാൻ വേണ്ടി വെച്ച് കൊടുക്കണേ. 2 മണിക്കൂറെങ്കിലും വെച്ച് കൊടുക്കണം കേട്ടോ. എന്നാലേ നന്നായിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ 2 മണിക്കൂറിന് ശേഷം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ അറിയാം എത്രയ്ക്ക് സോഫ്റ്റ് ആണെന്നുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ബൈ.